അഖിലേഷ് യാദവിന്റെയും മായാവതിയുടെയും പിന്തുണയോടെ മോദിക്കെതിരെ മത്സരിക്കുമെന്ന് സ്വാമി അഗ്നിവേശ്. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുമെന്നാണ് സാമൂഹ്യ പ്രവർത്തകനായ സ്വാമി അഗ്നിവേശ് വെളിപ്പെടുത്തുന്നത്. DC books Kozhikode സംഘടിപ്പിക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ I am not a Hindu എന്ന സെഷനിൽ നടി പത്മപ്രിയയുമായുള്ള സംവാദത്തിനിടയിലാണ് അഗ്നിവേശ് ഇത്തരത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മോദി വാരണാസിയിൽ മത്സരിക്കുകയാണെങ്കിൽ പൊതുസ്ഥാനാർത്ഥിയായി താൻ മത്സരരംഗത്തുണ്ടാകും. അഖിലേഷ് യാദവും മായാവതിയും പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മത്സരത്തിൽ മോദിയെ പരാജയപ്പെടുത്തുമെന്നും കാരണം ജനങ്ങൾ അദ്ദേഹത്തെ അത്രയും വെറുത്തു കഴിഞ്ഞുവെന്നും ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നീതിക്ക് വേണ്ടി പൊരുതുകയാണ് എൻ്റെ ലക്ഷ്യം. ഇന്ത്യയിൽ ആദിവാസികളുടെയും തൊഴിലാളികളുടെയും ജീവിതം മെച്ചപ്പെടേണ്ടതുണ്ട്. ഒരു ദിവസം 65 രൂപ മാത്രം വരുമാനമുള്ള അടിമകളെ പോലെ ജോലി ചെയ്യുന്ന കരാർ തൊഴിലാളികൾ ഇവിടെയുണ്ട്. മോദിയുടെ ഭരണകാലത്ത് ശാസ്ത്രം നോക്കുകുത്തിയാവുകയാണ്. ഗണപതിയെ ചൂണ്ടിക്കാട്ടി പ്ലാസ്റ്റിക് സർജറി പൗരാണിക കാലത്ത് തന്നെ ഉണ്ടായിരുന്നുവെന്ന അസംബന്ധം പ്രചരിപ്പിക്കുകയാണ്. രാഷ്ട്രീയം സമൂഹത്തെ പുരോഗമനമായ മാറ്റത്തിലേക്ക് നയിക്കുന്നതാകണം. ഇന്ത്യയിലെ സമകാലിക പ്രശ്നങ്ങൾ ഉയർത്തി റിപ്പബ്ലിക് ദിനത്തിൽ കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് വരെ പദയാത്ര നടത്തും. ഇന്ത്യൻ ഭരണഘടനയാണ് ഓരോ പൗരനും തുടരേണ്ടതെന്ന സന്ദേശമായിരിക്കും യാത്രയിൽ പ്രധാനമായും പ്രചരിപ്പിക്കുക. നേരത്തെ താൻ ഹരിയാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ തനിക്ക് കൂടുതൽ വിയോജിപ്പ് നേരിടേണ്ടി വന്നത് സ്വന്തം മുഖ്യമന്ത്രിയിൽ നിന്നായിരുന്നു. ഒടുവിൽ രാജിവെക്കുകയാണുണ്ടായത്. മതം ഉൾപ്പെടെയുള്ള കെട്ടുപാടുകളിൽ നിന്നും സ്ത്രീകൾ മോചിതരായെങ്കിൽ മാത്രമേ സ്ത്രീ സ്വാതന്ത്ര്യം സാധ്യമാവുകയുള്ളൂ. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉയർന്ന വനിതാ മതിൽ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഇതിനെ കണക്കാക്കാമെന്നും സ്വാമി അഗ്നിവേശ് പറഞ്ഞു. നമ്മുടെ ഉള്ളിലെ ശക്തിയും മനസ്സുമാണ് നമ്മൾ ആരാണെന്ന് തീരുമാനിക്കുന്നത്. അത് ദൈവമോ പുറത്തുനിന്നുള്ള ശക്തിയോ അല്ല. ദൈവത്തിനും നിങ്ങൾക്കും ഇടയിൽ മധ്യസ്ഥന്റെ ആവശ്യമില്ല. ഏതെങ്കിലും മതത്തിൻ്റെതായ നിർവചനത്തിലൂടെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുമില്ല. എനിക്ക് കുടുംബമോ സ്വത്തോ ഇല്ല. നേരത്തെയുള്ള പേര് പോലും ഉപേക്ഷിച്ച് അഗ്നിവേശായി. എൻ്റെ വസ്ത്രത്തിൻ്റെ നിറം കാവിയല്ല, അഗ്നിയുടേതാണ്. അഗ്നി സ്വയം ജ്വലിക്കുകയും പ്രകാശം പരത്തുകയും ചെയ്യുമെന്നും അഗ്നിവേശ് പറഞ്ഞു. News desk Malayali Vartha.
How condemnable is the whole political system and the judicial system. There is no justice for the innocents. These 7 innocent people are languishing in jail for last 10 years. And those who are real culprits, those who should have been put behind bars.